ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
തിരുനെൽവേലിയിൽ നിന്നും രണ്ടു വർഷം നീണ്ട ശ്രമങ്ങൾക്കൊടുവിൽ ഒറ്റക്കല്ലിൽ തീർത്ത പടുകൂറ്റൻ പ്രതിഷ്ഠ ബംഗളൂരുവിലെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾക്ക് അനക്കം വെച്ചു തുടങ്ങി. തമിഴ്നാട്ടിലെ തിരുവണ്ണാമല ജില്ലയിൽ നിന്നും ബാംഗ്ലൂരുവിലെ ഒരു ക്ഷേത്രത്തിലേക്കുള്ള അറുപത്തിനാല് അടി ഉയരമുള്ള വിശ്വരൂപ മഹാവിഷ്ണു പ്രതിഷ്ഠ ഇരുന്നൂറ്റി നാൽപ്പത് ടയറുകളുള്ള ട്രെയിലറിലാണ് കയറ്റിയത്. അതേസമയം കഴിഞ്ഞ ദിവസം പെയ്ത മഴയെ തുടർന്ന് ചെളിയിൽ ടയറുകൾ താഴ്ന്ന നിലയിൽ കുടുങ്ങിയ ട്രെയിലറിനെ കരകയറ്റാൻ മണ്ണിൽ കല്ലും ചരലുകളും വിതറുന്ന ജോലിയിലാണ് തൊഴിലാളികൾ. ക്ഷേത്രം ഭരണാധികാരികളുടെ നിർദ്ദേശാനുസരണം തയ്യാറാക്കിയിട്ടുള്ള ഒറ്റക്കൽ പ്രതിഷ്ഠയുടെ ഭാരം മുന്നൂറ്റി എൺപത് ടണ്ണായിരുന്നു. എന്നാൽ ഇത് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതി വന്നതോടെ എൺപത് തൊണ്ണൂറ് ടണ്ണോളം കുറച്ചു. തിരുവണ്ണാമലയിലെ കോരാക്കോട്ടയിലെ മലയിൽ നിന്നുള്ള ഒറ്റക്കല്ലിലാണ് പകുതിയോളം മാത്രമുള്ള വിഷ്ണുവിന്റെ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത് ടൺ വരുന്ന മറ്റൊരു കല്ലിലാണ് ഏഴു പത്തികളുള്ള വിഷ്ണു കിടക്കുന്ന ആദിശേഷ സർപ്പത്തെ കൊത്തിയിരിക്കുന്നത്. അനേകം ശില്പങ്ങൾ ചേർന്ന് ഏകദേശം നാല് വർഷമെടുത്താണ് പ്രതിഷ്ഠ തീർത്തത്. പതിനൊന്ന് മുഖവും ഇരുപത്തിരണ്ട് കൈകളുമുള്ള വിഷ്ണുവിന്റെ ആദിശേഷനോട് കൂടിയ പ്രതിഷ്ഠ ഒരു വിരമിച്ച ഡോക്ടറുടെ സ്വപ്ന സാഫല്യമായിരുന്നു. നോഡൽ ഓഫീസർ കൂടിയായ തിരുവണ്ണാമലൈ കളക്ടർ എസ് കണ്ടസ്വാമിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷ്ഠ മാറ്റാനുള്ള ജോലി നടക്കുന്നത്. ഓരോ ആക്സിലിലും ഇരുപത്തി ആറ് ടൺ വഹിക്കാൻ ശേഷിയുള്ള എട്ട് ടയറുകൾ വീതം വരുന്ന മുപ്പത് ആക്സിലിലും അഞ്ഞൂറ്റി ഇരുപത് എച്ച് പി വരുന്ന മൂന്ന് വോൾവോ പുള്ളേഴ്സും വലിക്കാനുണ്ട്. പ്രതിഷ്ഠ മാറ്റാൻ ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ആറു മാസത്തേക്കാണ് സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. Mines and mineral, police, highway വകുപ്പ് തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള അനുമതിയും നേടിയെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതലായിരുന്നു പ്രതിഷ്ഠാ നിർമ്മാണം തുടങ്ങിയത്. മുന്നൂറ്റൻപത് കിലോമീറ്ററാണ് പ്രതിഷ്ഠയുമായി യാത്ര ചെയ്യേണ്ടത്. രാത്രികാലത്ത് മാത്രമുള്ള യാത്രയിൽ ദിവസവും പത്ത് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്യാനാണ് ട്രെയിലറിന് അനുമതി.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.